കഴിഞ്ഞ ഏതാനും ദിവസങ്ങളെന്ന് പറയുന്നത് കിളിമാനൂർ ഉപജില്ലാ കലോത്സവ ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതിൽ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലെ ചുണക്കുട്ടികളും പല ആ, ഐറ്റങ്ങളിലായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. റിസൾട്ടെല്ലാം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിന് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് കൈവരിച്ചിരിക്കുന്നത്. ഓവറോൾ രണ്ടാം സ്ഥാനത്താണ് ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ ഒരു പ്രത്യേക യോഗവും അസംബ്ലിയെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വൻ വിജയത്തിലൂടെ സ്വന്തമാക്കിയ ട്രോഫികളും എല്ലാം ആ, വേദിയിൽ തന്നെ ഉണ്ടായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി അംഗങ്ങളും ആ, നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ അബി ശ്രീരാജ്, അപ്പോൾ അതേപോലെ തന്നെ ഡി ജി ആർ എ അഥവാ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ മധുസൂദനൻ നായർ, ഡി ജി ആർ എയുടെ ട്രഷററായിട്ടുള്ള ശ്രീ ഹരീഷ്, അങ്ങനെ ഡി ജി ആർ എ ഭാരവാഹികളും എത്തിയിട്ടുണ്ടായിരുന്നു. വലിയൊരു എഫർട്ട് എടുത്ത് ഈ ഒരു കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും വലിയൊരു പരിശ്രമം ഇതിന് പിന്നിലും മുന്നിലും നിന്ന് നയിച്ച അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും അതേപോലെ തന്നെ തന്നെ P T A, M P T A, അങ്ങനെ മൊത്തത്തിലുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായി ലഭിച്ച ഈ ഒരു വിജയത്തിന് തീർച്ചയായിട്ടും ആ, വളരെ വലിയൊരു വിജയാശംസകൾ തന്നെയായിരുന്നു ഈ പരിപാടിയിൽ വെച്ച് പറഞ്ഞത്. ഡി ജി ആർ എ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മധുരം നൽകിക്കൊണ്ട് തന്നെയായിരുന്നു കുട്ടികൾക്ക് വിജയാശംസകൾ നേർന്നതും.
കിളിമാനൂർ ഉപജില്ലാ കലോത്സവത്തിൽ നമ്മുടെ ഗുരുദേവ് ദർശനവട്ടം ഗുരുദേവ് യു പി സ്കൂളിൽ നിന്നും പങ്കെടുത്ത് വിവിധ ഇനങ്ങളിൽ മത്സരിച്ച് വിജയിച്ച വിദ്യാർത്ഥികൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പും രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അതിനെ അനുമോദിക്കുന്നതിന് വേണ്ടി ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചിരുന്നു ഇന്ന്. അതിനെ നമ്മുടെ ദർശനാവട്ടം റെസിഡൻസ് അസോസിയേഷനെ ഭാരവാഹികൾ കൂടി ക്ഷണിച്ചിരുന്നു. അതിനെ പ്രതിനിധീകരിച്ച് വൈസ് പ്രസിഡന്റായ ഞാനും ആ, ട്രഷററായ ഹരീഷും ഉം, നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പർ രഞ്ജുവും ഉണ്ടായിരുന്നു. ആ, വളരെ നല്ല ഒരു ഫംഗ്ഷനായിരുന്നു. വിദ്യാർത്ഥികൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകി.
ഇനിയും വലിയ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിന് സാധിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ വാർത്തകൾ ലൈവ് മീഡിയയ്ക്കും ആശംസിക്കുവാനുള്ളത്. എല്ലാവിധ വിജയാശംസകളും.